ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് nimishapriya എന്നുള്ളത്. nimishapriya എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, കുറേ കാലങ്ങളായി നമ്മൾ ഈ പേര് കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതായത് yemen എന്ന് പറയുന്ന രാജ്യത്ത് പോവുകയും അവിടുത്തെ yemen പൗരനെ കൊല്ലുകയും പിന്നീട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയൊക്കെ ചെയ്ത nimishapriya. അതിനുശേഷം ഇവിടെ നിന്ന് ഒരുപാട് പണങ്ങളൊക്കെ അയച്ചു കൊടുത്തു. പക്ഷേ ആ പണങ്ങളൊക്കെ എങ്ങോട്ടാണ് പോയതെന്നറിയില്ല. അതിനുശേഷം ഇപ്പം ഒരു മാസത്തിനുള്ളിൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്ന അന്തിമ വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് yemen സർക്കാർ. അപ്പം ഇന്ത്യയിൽ നിന്നുള്ള പരമാവധി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്നറിയില്ല. പക്ഷേ നിമിഷപ്രിയനെ രക്ഷിക്കാനായിട്ടൊരു സംഘടന ഉണ്ടാക്കുകയും നമ്മുടെ മറുനാടനുണ്ടല്ലോ, അവരതിനു വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അപ്പം $40,000 അവർ ചോദിച്ചത്. അപ്പം $20,000 ഓൾറെഡി കൊടുത്തു. പക്ഷേ ആ $20,000 കൊടുത്തതിൻ്റെ ഒരു കാര്യം എവിടെയും കാണാനില്ല. സോ അതുകൊണ്ട് അടുത്ത 20,000 ഇതുവരെ കൊടുത്തിട്ടില്ല, അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇവർ എന്തൊക്കെയോ ചർച്ചകൾ നടത്താമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് ഒന്നുമില്ല. അപ്പോൾ മറ്റു 20,000 ആരെങ്കിലും മുക്കിയോ എന്നും അറിയില്ല. അങ്ങനെ വളരെ വളരെ വിഷമത്തിൽ നിൽക്കുന്നൊരു സമയമാണ്. അപ്പം ഒരുപാട് കമൻറ്റുകൾ കണ്ടു ഞാൻ. അതായത് അവൾ ഒരാളെ കൊന്ന് പെട്ടിയിലാക്കിയതല്ലേ, അപ്പം അവളത് അനുഭവിക്കണം, അവളെ ശരിക്കും അവിടെ കൊല്ലണം, ഇവിടെയും അതുകൂട്ട് നിയമം വരണം എന്നുള്ള രീതിയിലൊക്കെ. ഇവിടെ അതുകൂട്ട് നിയമം വരണം എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല, വളരെ നല്ല കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്താലും അത് സാധാ നടക്കുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് ചെറിയ ശിക്ഷയോ അല്ലെങ്കിൽ ഏറ്റവും പരമാവധി ശിക്ഷ കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലില്ല. പക്ഷെ നിമിഷപ്രിയൻ്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ nimishapriya എന്ന് പറയുന്ന വ്യക്തി ഒരാളെ കൊല്ലാനായിട്ട് എന്തായാലും യമനിലേക്ക് പോവില്ല. കാരണം ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം 2012 ഇവിടുന്ന് പ്ലെയിന് കയറി അവിടെ ചെല്ലുകയും അവിടെ ഒരു ക്ലിനിക്ക് ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടാകുക. അതിനുശേഷമാണ് ഈ yemen പൗരനുമായി ബന്ധത്തിലാവുക എന്ന് പറയുന്നത് അവരുടെ ബിസിനസ് പാർട്ട്ണർ ആയിരുന്നു എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം ഈ yemen പൗരൻ എന്ന് പറയുന്ന വ്യക്തി വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും നിമിഷപ്രിയയുടെ പാസ്പോർട്ട് അടക്കമുള്ള എല്ലാ കാര്യങ്ങളും തടഞ്ഞു വെക്കുകയും ചെയ്തു. അപ്പോൾ ഒരു ഇന്ത്യക്കാരൻ പോലും ഒരു വിദേശ രാജ്യത്ത് ചെന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കണ്ട. അപ്പം ഒരു സ്ത്രീ, ഇന്ത്യക്കാരിയായ സ്ത്രീ yemen പോലെയുള്ളൊരു രാജ്യത്ത് ചെന്നാൽ ആ സ്ത്രീക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളമാണ് എന്ന് ആലോചിക്കാനുള്ള ഒരു ശേഷി പോലും നമ്മുടെ മലയാളി സമൂഹത്തിനില്ല എന്ന് പറയുന്നത് വളരെ മോശമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ പാസ്പോർട്ട് yemen പൗരൻ്റെ കയ്യിൽ നിന്നും തിരിച്ചു മേടിക്കാനായിട്ടാണ് yemen പൗരന് മറ്റേ മയക്കുമരുന്നുള്ള ഇഞ്ചക്ഷൻ കുത്തിവെച്ചത്, അല്ലാതെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ അയാൾ മരിച്ചുപോയി.
അതിനുശേഷം നിമിഷപ്രിയയുടെ ബന്ധുക്കളും ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ആൾക്കാരും yemen പൗരൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളൊക്കെ നടത്തിയെങ്കിൽ പോലും ഒന്നും വിജയത്തിലേക്ക് എത്താൻ സാധിച്ചില്ല. അങ്ങനെയാണ് ഒരു മാസത്തിനുള്ളിൽ ഈ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയയാക്കണമെന്ന് പറഞ്ഞുള്ള വിധി വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ yemen ഇൽ ഒരു സ്ഥിര സർക്കാരില്ല. നമുക്ക് നമ്മുടെ സർക്കാരിന് അവിടുത്തെ സർക്കാരുമായിട്ട് സംസാരിക്കണമെങ്കിൽ ഒരു സ്ഥിര സർക്കാർ ഉണ്ടാകണ്ടേ? അങ്ങനെ ഒരു സ്ഥിര സർക്കാർ അവിടെ ഇല്ല. ആഭ്യന്തര കലാപങ്ങളൊക്കെ പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നതും അപ്പോൾ അവിടുത്തെ ആൾക്കാർ ഭരണം നടത്തുന്നതുമായൊക്കെ ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പം എത്രത്തോളം ഈ നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റും? ഇപ്പം എത്ര പൈസ വേണമെന്ന് പറഞ്ഞാലും മലയാളികൾ ദാനസമ്പന്നരാണ്. ആവശ്യമുള്ള കാര്യത്തിനൊക്കെ പൈസ കൊടുക്കാൻ ഒരു മടിയില്ലാത്ത ആൾക്കാരാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെയാണ് $40,000 ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചത്. അപ്പം ബാക്കി പൈസ വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ അവരുമായിട്ടൊരു കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇതാരാണ് ഈ പൈസ അടിച്ചുകൊണ്ട് പോകുന്നത്? അടിച്ചുകൊണ്ട് പോകുന്നതാണെങ്കിൽ ആരാണ് ഈ പൈസ അടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇപ്പം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളോട് നിങ്ങളല്ലേ ആ പൈസ അടിച്ചുകൊണ്ട് പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരാ വഴിക്ക് വരില്ല. അതുകൊണ്ട് ആരുടെ അടുത്തും കുറ്റം ആരോപിക്കാനും പറ്റില്ല, ആരെയും കണ്ടുപിടിക്കാനും പറ്റാത്തൊരവസ്ഥയിലാണിപ്പം. അപ്പം മറുനാടൻ എന്ന് പറയുന്ന ചാനലിലെ ഷാജൻ എന്നല്ലേ പുള്ളീൻ്റെ പേര്. അപ്പോൾ പുള്ളീൻ്റേതായ രീതിയിൽ ഇനിയിപ്പോൾ എന്തൊക്കെയോ ചെയ്ത് നോക്കാം, പക്ഷെ വിജയിക്കുമോ എന്നറിയില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിരിക്കുന്നത് കണ്ടു. വളരെ നല്ല കാര്യമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് പുള്ളി. അപ്പോൾ ഇനി പുള്ളീൻ്റെ രീതിയിൽ ചെയ്ത് നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മുടെ നാട്ടിൽ തിരിച്ചെത്താൻ പറ്റുകയാണെങ്കിൽ അത് 2025 ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ഈ കമൻറ്റുകളിൽ മലയാളികൾ പറയുന്നത് പോലെ എന്താണ് ഇപ്പം നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പരിചയമില്ലാത്ത yemen പൗരനെ ഇന്ത്യയിൽ നിന്ന് മനഃപൂർവ്വം ഫ്ലൈറ്റ് കയറിപ്പോയി അവിടെ ചെന്ന് കൊല്ലേണ്ട ഒരു കാര്യമില്ല. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ത്രീക്ക് അവിടെ നിന്നുണ്ടായ ഒരുപാട് ചീത്ത കാര്യങ്ങളുണ്ടാകും, ഉറപ്പായിട്ടും ഉണ്ടാകും. ഇല്ലെന്ന് ആരും പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും ഉണ്ടാകും. അപ്പോൾ അവരുടെ നാട്ടിൽ അവർക്ക് തിരിച്ചു തരണം, അപ്പോൾ അവരുടെ പാസ്പോർട്ട് അവരുടെ കൈ കിട്ടണം എന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും അവർ ആ ഒരു പരിപാടി ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ കഷ്ടകാലത്തിന് പുള്ളി മരിച്ചുപോയി. അപ്പം അവിടുത്തെ ഒരു നിയമം വെച്ച് ഈ മരിച്ചുപോയ ആളുടെ മാതാപിതാക്കൾ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിവാക്കി കിട്ടും എന്നെന്തോ ഉണ്ട്. പക്ഷെ അവരതിന് തയ്യാറല്ല എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് പൈസയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതൊക്കെ നടക്കും. പക്ഷേ ഈ പൈസ അവിടെ എത്തിക്കാനോ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനോ ആരുമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ആരൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, അവരൊക്കെയാണ് ഈ പൈസ അടിച്ചുകൊണ്ട് പോയതെന്നും പറയുന്നുണ്ട്.
അപ്പം എന്താണെങ്കിലും നിമിഷപ്രിയയ്ക്ക് ഇവിടെ എത്താൻ പറ്റട്ടെ. ഒന്നും അറിയാതെ കുറേ മലയാളി കമൻറ്റുകളികൾ വന്ന് കമൻ്റ് അടിച്ച് പോയതിൽ ഒരു കാര്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ സ്ത്രീയുടെ ഒരു സാഹചര്യമാണ് അവരത് ചെയ്യിച്ചത്. നമ്മളൊക്കെ വിദേശത്ത് പോയി കിടന്ന് കഷ്ടപ്പെട്ടാലാണ് നമ്മൾ വിചാരിക്കും, നമ്മൾ ആടുജീവിതം കണ്ടപ്പോൾ, പൃഥ്വിരാജിൻ്റെ ആടുജീവിതം കണ്ടപ്പോൾ നമുക്ക് തോന്നിയില്ലേ, ഓ പൃഥ്വിരാജിനെ മറ്റേ ആളെ ഇങ്ങ് കൊന്നിട്ടിങ്ങ് വന്നുകൂടായിരുന്നോ എന്ന് തോന്നിയില്ലേ? അതിനേക്കാളും വലിയ അവസ്ഥയിലൂടെയായിരിക്കും nimishapriya കടന്നു പോയിട്ടുണ്ടാകുക. അതുകൊണ്ട് ആവശ്യമില്ലാത്ത കമൻറ്റുകളികൾ ഒന്ന് കമൻ്റ് അടിക്കാതിരിക്കുക, സാഹചര്യങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും നിമിഷപ്രിയയ്ക്ക് തിരിച്ച് നാട്ടിലെത്താൻ പറ്റട്ടെ, അവിടെ കിടന്ന് വധശിക്ഷയ്ക്ക് വിധേയമാകാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമാണുള്ളൂ.